കാറ്റേ, കോഴി, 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 കോഴി. വാതിൽ തുറന്നു കൊടുക്കു രോഷി. കറണ്ട് പോയി. വേഗം പോയി വാതിൽ തുറന്നു കൊടുക്ക്. ലൈറ്റ് ഇട്. മഴ, കാറ്റ്, കാറ്റ്, കോഴി. ഇപ്പം അച്ഛൻ്റെ റിയാക്ഷൻ കാണാം. എന്തൊക്കെ വാങ്ങിച്ചു? അച്ഛൻ കടയ്ക്ക് പോയിട്ട് വന്നിട്ടുണ്ട്. എന്തൊക്കെ സാധനം വാങ്ങിച്ചു നമുക്ക് കാണാം.
സോപ്പ് വാങ്ങണത് നല്ല സോപ്പല്ല.
ആ സോപ്പ് കൊണ്ടുവന്നത് നല്ല സോപ്പല്ലാന്ന് രോഷിൻ്റേത്. എനിക്ക് വേണമെങ്കിൽ പോട്ടെ. എന്ത് സോപ്പാണ്? ഇങ്ങോട്ട് കൊണ്ടുപോവാ. എന്തൊക്കെ വാങ്ങിച്ചു നോക്കട്ടെ. എന്തൊക്കെ വാങ്ങിച്ച്?
ഒരു ശരാശരി മലയാളി.
ആ മലയാളി അച്ഛൻ വന്നിട്ട് എന്തൊക്കെ വാങ്ങിച്ചു ഓരോന്ന് കാണിച്ചതാ. ഞാൻ എൻ്റെ വീഡിയോയിൽ കാണിച്ചതാ.
ചില്ലറ പൈസ ഉണ്ടാ?
ഇല്ലെന്ന് ചില്ലറയില്ല.
ഏ
ചില്ലറയില്ലെന്ന് ബാക്കി
ആ എന്തൊക്കെയാണ് വാങ്ങിച്ച് കാണിച്ചു തരും ഞങ്ങൾ വീഡിയോക്ക് പിടിക്ക്.
കാണിച്ചു കൊടുക്കെടുക്കുന്നു.
ആ
കാണിച്ചു കൊടുത്തിട്ടാ.
പാപ്പിക്ക് എന്ത് വാങ്ങിച്ച്? ഒരു പേസ്റ്റ് വാങ്ങിച്ചിട്ടുണ്ട്, നമ്പൂതിരി.
ആ കോ
മുട്ട വാങ്ങിച്ചിട്ടുണ്ട്. പാപ്പിക്ക് ഇപ്പോൾ കാടാമുട്ടയെ പുഴുങ്ങി കൊടുക്കണം. ഇതെന്ത് സോപ്പാണ്? ഇത് അലക്കണ സോപ്പ് അല്ല, ഇത് തന്നെ ഇപ്പോൾ ഉപയോഗിക്കണം നമ്മൾ, സിന്തോൾ സോപ്പ്.
ഇത് നല്ലതല്ല അമ്മ, അത് അലക്കണ സോപ്പ് പോലെ.
തക്കാളി, വലിയുള്ളി.
അവൻ അര കിലോ തക്കാളിയും ഒരു അര കിലോ സബോള 75 രൂപ പറഞ്ഞപ്പോൾ അര കിലോ മേടിച്ചു.
ആ സൗണ്ട്. ആ
അര കിലോ 1 കിലോ തക്കാളിയും മേടിച്ചു, 30 രൂപ.
ആ
അങ്ങനെ മേടിച്ചു.
സോപ്പ് വേണം.
അതിന് 10 രൂപ.
ചന്ദ്രികയോ മെഡിമി.
കറക്റ്റായി പറയും. തക്കാളി എത്ര രൂപ?
തക്കാളി 30 രൂപ 1 കിലോ.
അപ്പോൾ 1 കിലോ വാങ്ങിച്ചു.
അത് കൂടുതൽ വാങ്ങിക്കും.
അത്
സബോള മറ്റേ 75 രൂപ പറഞ്ഞപ്പോൾ അര കിലോ മേടിച്ചു.
അര കിലോ സവോള വാങ്ങിച്ചിട്ട് വന്നടി വാപ്പി അച്ഛേ. ആ സ്കൂളിൽ പോകാൻ വാങ്ങിക്ക്, പൈസ തരുന്ന സമയത്ത് എനിക്ക് വേണ്ടാന്ന് പറയണ.
എനിക്ക് വേണ്ട, എനിക്ക് ഈ ആഴ്ച പോകാനുള്ളുണ്ട്. ഞാൻ ചില്ലറ പൈസയല്ലേ ചോദിച്ചത്.
അവള് 10 രൂപയൊന്നും സ്കൂളിലേക്ക് പോകുമ്പോൾ കൊണ്ടുപോകില്ല, 4 രൂപ കൊണ്ടുപോകും. അങ്ങോട്ട് രണ്ട് ഇങ്ങോട്ട് രണ്ട്. അവൾക്കപ്പോൾ ചില്ലറ പൈസയായിട്ടാണ് വേണ്ടത്. പാപ്പി
ആരെങ്കിലും വിളിച്ച് നോക്കട്ടെ.
അമ്മ, ഈ സോപ്പില്ലേ മണം ഉണ്ടാവില്ല.
ഏ
മണമാണ് സോപ്പ്
പിന്നെ സോപ്പിന് പിന്നെ മണമല്ലേ അച്ഛാ വേണ്ടത്?
അപ്പോൾ അച്ഛൻ പണിയൊക്കെ വിട്ട് വന്നിട്ട് കടയ്ക്ക് പോയിട്ട് സാധനങ്ങൾ ഉള്ളിയും തക്കാളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടി പോയതാണ്.
പാപ്പി, എനിക്ക് പുതിയ സോപ്പ് വേണം.
പാപ്പിൻ്റെ പോപ്പ് കൊക്കോടാ? പാപ്പിൻ്റെ സോപ്പ് കൊടുക്കുവോ? ഏ കോ കോ
ഞാൻ പാപ്പിന്റെ സോപ്പ് എടുക്കട്ടെ?
പാപ്പിൻ്റെ സോപ്പ് കൊക്കുവാടാമ്മ? ആ അച്ഛൻ ആ കാണിച്ചു കൊടുക്ക്. നമുക്കൊരു ഗിഫ്റ്റ് വന്നതാണ്. നമുക്ക് കുഞ്ഞു കുഞ്ഞു ഗിഫ്റ്റുകളൊക്കെ ഇങ്ങനെ കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. പക്ഷെ അതെനിക്ക് എങ്ങനെ ഉപയോഗിക്കാന്നുള്ള കാര്യം എനിക്കറിയില്ല. എന്താ പറയുക അല്ലേ രോഷിയെ? അപ്പോൾ രോഷി ഇനി അത് ശനിയോ ഞായറാഴ്ചയൊക്കെ അത് സെറ്റാക്കി തരും. അതുവരെ അത് അവിടെ ഇരുന്നോട്ടെ വിചാരിച്ചിട്ട് ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇപ്പോൾ രോഷി വന്നപ്പോൾ പുറത്തെടുത്താണ്. അത് എങ്ങനെയാണ് സെറ്റ് ചെയ്യാന്നൊക്കെ നോക്കാൻ വേണ്ടി. എനിക്കറിയില്ലേ, അവൾക്കൊക്കെ അറിയും.
ഉം.
അറിയാത്ത പൊട്ടമ്മ ഞാൻ മാത്രമേ ഉള്ളൂ.
അറിയാത്തത് പൊട്ടമ്മ ആയതുകൊണ്ടല്ല, അതിനു വേണ്ടി കളയാൻ സമയമില്ലാത്തതുകൊണ്ടാണ്.
അത് നമുക്ക് ഫോൺ വരണം, എടുക്കണം, ഹലോ എന്താണ് സംസാരിക്കും, പിന്നെ കുറച്ച് വീഡിയോസൊക്കെ എടുക്കും, അത് എഡിറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് അതിലേക്ക് ഇടും. പിന്നെ ഇതൊക്കെ സെർച്ച് ചെയ്ത് നോക്കാനൊക്കെ എവിടെയാ സമയം. ആ ചേച്ചിക്ക് ഒരുപാട് thanks പറയണം, ഗിഫ്റ്റ് അയച്ച ചേച്ചിക്ക്. എന്തായാലും പറയ്.
Thank you aunty.
അപ്പോൾ ഓക്കേ, ഒരു കുഞ്ഞു വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ ഇവിടെ ഇരുന്നപ്പോൾ ഇങ്ങനെ കുഞ്ഞു വീഡിയോ ആയിട്ട് ഇങ്ങനെ അച്ഛൻ കടയ്ക്ക് പോയി വന്ന വിശേഷവും അങ്ങനെയൊക്കെ പറയാമെന്ന് പറഞ്ഞു. പാപ്പി എന്റെ അടുത്ത്
Video clarity ഇല്ലല്ലോ, പുക പോലെ.
കുറുമ്പ് കാണിക്കുകയാണ് ആ ലൈറ്റിന്റെ വെളിച്ചം കൊണ്ട്. എന്നെ കുറുമ്പ് കാണിച്ചിട്ട് പാറ്റ് വന്നു.
എത്ര പല്ലി.
അതാണ് ഇതാ നമ്മുടെ അവിടെ എത്ര പല്ലി വന്ന് നിൽക്കണ അവിടെ കാണണ്ടോ? തോതോ കണ്ടോ, നിറയെ പാറ്റ് വന്നപ്പോഴാണ്. അപ്പോൾ ഓക്കെ, ബായ്. നാളേക്ക് എന്തായാലും എന്താണ് ഡേ my ലൈഫൊക്കെ എടുത്തിട്ട് വരാമെന്ന് വിചാരിക്കണു. അപ്പോൾ എല്ലാവരും ലൈവിലേക്ക് 9 മണിക്ക് കയറുക. 9 ടു 9-ന്റെ ഉള്ളിൽ. കറക്റ്റ് സമയം എപ്പോഴും പറയാൻ പറ്റില്ല. അതാ നമ്മുടെ വാല എങ്ങനെ ഇരിക്കണം അതിനനുസരിച്ച് നമുക്ക് ലൈവിൽ കയറാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ്. ഓക്കേ.